Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ സാധാരണത്തേലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതൊരു haul വീഡിയോ ആണ്. ഞാൻ പല പ്രാവശ്യമായിട്ട് Amazon ഇൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് ഡെലിവറി കിട്ടിയിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റ്സ് നമുക്ക് പരിചയപ്പെടാം. അതിൻ്റെ unboxing ഉം കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഉള്ളതിൽ ഏറ്റവും ചെറിയ ബോക്സ് തന്നെ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പവർ ബാങ്കാണ്. നല്ല പേസ്റ്റൽ ഗ്രീൻ കളറിലുള്ള ഒരു പവർ ബാങ്കാണ്. വളരെ റീസണബിൾ റേറ്റിൽ ഞാൻ വാങ്ങിയതാണ് കേട്ടോ ഇത്. ഇത് ഞാനൊരു ആക്രിലിക് ബോർഡ് വർക്ക് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. നമ്മുടെ ഓണം സീരീസൊക്കെ കണ്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിലൊരു ആക്രിലിക് ബോർഡ് ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യിക്കുന്നത് ഈ ഒരു പവർ ബാങ്ക് വെച്ചിട്ടാണ്. ഞാൻ അത്രയും ദിവസം അത് യൂസ് ചെയ്തിട്ടും എനിക്കിത് ഇതുവരെ റീചാർജ് ചെയ്യേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല. അത്യാവശ്യം നന്നായി തന്നെ പവർ ബാക്കപ്പ് ഉണ്ട്. ഇനി അടുത്ത പാക്കറ്റിൽ നമ്മൾ എന്താണെന്ന് നോക്കാം. ഇത് ഒരു ഇയറിംഗ് ആണ്. രണ്ട് ഇയറിംഗ് ഉള്ള ഒരു പാക്കാണ്. അപ്പം മോൾക്ക് സ്കൂളിലേക്ക് ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. ഒന്നൊരു റെയിൻബോ ഷേപ്പും പിന്നെ ഒന്നൊരു സ്ട്രോബെറി ഷേപ്പുമാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള രണ്ട് ഇയറിംഗ് ആണ്. ഇതിൻ്റെ പ്രൈസ് 750 ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇനി അടുത്ത ബോക്സിൽ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ ഒരു ഓർമ്മയിൽ ഈ ഒരു ബോക്സിൽ വാട്ടർ ബോട്ടിലാണെന്ന് തോന്നുന്നു. അതെ, വാട്ടർ ബോട്ടിലാണ്. നമ്മൾ റൂമിലൊക്കെ വെള്ളം കൊണ്ടുവയ്ക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ള ഒരു വാട്ടർ ബോട്ടിലിൻ്റെ സെറ്റാണ്. സ്റ്റീൽ ബോട്ടിൽസാണ് കേട്ടോ. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള പേസ്റ്റൽ കളേഴ്സിൽ വരുന്ന സ്റ്റീൽ ബോട്ടിൽസാണ് ഇത്. അപ്പം ഞാൻ സാധാരണ പ്ലാസ്റ്റിക് ബോട്ടിലാണ് വെള്ളമൊക്കെ റൂമിലൊക്കെ കൊണ്ടുവയ്ക്കാൻ യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ പ്ലാസ്റ്റിക് ബോട്ടിൽ മാറ്റണം എന്നുള്ളൊരു തോട്ട് വന്നപ്പോൾ ഞാൻ ആദ്യം പ്രിഫർ ചെയ്തത് ഗ്ലാസ് ബോട്ടിൽസാണ്. പക്ഷേ എങ്ങാനും അത് കയ്യിൽ നിന്ന് വീണ് താഴെ വീണ് പൊട്ടിക്കഴിഞ്ഞാൽ അത് നമുക്കും പണിയാവും, ബാക്കിയുള്ളവർക്കും പണിയാവും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഗ്ലാസ് ബോട്ടിൽസ് വേണ്ട, സ്റ്റീൽ ബോട്ടിൽസ് ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ ഒരു ബോട്ടിൽ സെറ്റ് മേടിച്ചത്. നല്ല അടിപൊളി കളേഴ്സല്ലേ, കാണാനും നല്ല ഭംഗിയാണ്, യൂസ് ചെയ്യാനും നല്ലതാണ്. അതിൻ്റെ മൗത്തൊക്കെ നല്ല, നെക്കൊക്കെ നല്ല വൈഡാണ്. അതുകൊണ്ട് ക്ലീൻ ചെയ്യാനും ഒക്കെ അടിപൊളി ആണ് കേട്ടോ. ഇനി അടുത്ത പാക്കറ്റ് ഒന്ന്, യെസ്, സ്കൂൾ ബാഗാണ്. മോൾക്ക് സ്കൂൾ തുറക്കുന്ന സമയത്ത് പെട്ടെന്നാണ് സ്കൂൾ തുറന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ബാക്ക് ടു സ്കൂൾ പ്രോഡക്ട്സ് ഒന്നും അന്ന് വാങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഉള്ള ഒരു അറിയിപ്പായതുകൊണ്ട് നമ്മൾ അതൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല ആ ടൈമിൽ. പിന്നെ ബാഗൊക്കെ ഇപ്പോൾ കേട് വന്നു. അപ്പോൾ എന്തായാലും Amazon il നിന്ന് വാങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ വാങ്ങിയതാണ്. നല്ല അടിപൊളി മെറ്റീരിയൽ ഉള്ള ബാഗാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല സ്പേഷ്യസുമാണ്, എന്നാൽ നല്ല ഒതുക്കമുള്ള ഒരു ബാഗ്. അതുപോലെ തന്നെ നല്ല ട്രെൻഡി ആൻഡ് കോംഫി എന്നൊക്കെ പറയാം. അങ്ങനെ അടിപൊളി സാധനമാണ്. കണ്ടില്ലേ, അതിൻ്റെ ഡിസൈനും ഒക്കെ നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു ബാഗ്. ഇതിൻ്റെ റേറ്റും ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ, എനിക്ക് ഓർമ്മയില്ല. കണ്ടോ, അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാഗാണ്. ബുക്സും അത്യാവശ്യം ഇവർക്കൊക്കെ അത്യാവശ്യം ബുക്ക് എണ്ണം കുറവാണെങ്കിലും നല്ല വെയിറ്റ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ക്യാരി ചെയ്യാൻ പറ്റിയൊരു ബാഗാണ്. അപ്പോൾ ആദ്യത്തെ ബാച്ചിൽ ഇത്രയും പ്രോഡക്ട്സാണ്. ഇനി അടുത്ത ബാച്ച് നമുക്ക് നോക്കാം. ഇത് എനിക്ക് തോന്നുന്നു ഓക്കെ, ദോശ സ്പൂൺ സെറ്റാണ്. അത് ഒരു ചട്ടകവും പിന്നെ ഒരു നമ്മൾ ബാറ്റർ ഒഴിക്കാനുള്ള ഒരു സ്പൂണാണ് വരുന്നത്. എനിക്കിതിൻ്റെ ഈ സ്പൂൺ ഭയങ്കര ഇഷ്ടമായി. നല്ല ഹാൻഡി ആയിട്ട് അധികം അതിൻ്റെ ഹാൻഡിലധികം നീളമില്ലാതെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പരത്തിയെടുക്കാൻ പറ്റുന്നൊരു സ്പൂണാണ്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു അത്. പിന്നെ ഇത് വന്നിട്ട് മൊബൈൽ ഹോൾഡറാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു അക്രലിക് ബോർഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു എന്ന്. ആ ബോർഡ് വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഇതും ചെറിയൊരു റേറ്റേ ഉള്ളൂ, 99 റുപ്പീസ് അങ്ങനെ എന്തോ ഉള്ളൂ. അപ്പോൾ അതാണ് ആ ബോക്സിലുള്ളത്. ഇനി അടുത്തത് എന്താണെന്ന് നോക്കാം. ഇതൊരു പൗച്ചാണ്, സ്കൂളിലേക്കുള്ള പെൻസിൽ പൗച്ചാണ്. ഇതും അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ രണ്ടോ മൂന്നോ കമ്പാർട്ട്മെൻറ്റും ഉണ്ടെന്ന് തോന്നുന്നു. അല്ല, രണ്ട് കമ്പാർട്ട്മെൻറ്റും പിന്നെ നമുക്ക് ഈ ഇങ്ങനെ എന്താ പറയുക, കൂടുതൽ സാധനം വെക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സൈസ് കൂട്ടാനുള്ളൊരു ഓപ്ഷനും കൂടെ ഉണ്ട്. ഇതും നല്ലൊരു പർച്ചേസായിരുന്നു. കണ്ടോ, ഈ ഒരു സിബ് നമ്മൾ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ സൈസ് കൂട്ടാൻ പറ്റും. നമ്മൾ ഈ ലഗേജ് ബാഗൊക്കെ ചെയ്യാറില്ലേ, അതുപോലെ സൈസ് കൂട്ടിയിട്ട് നമുക്ക് കൂടുതൽ സ്റ്റോറേജ് സ്പേസ്. ഇത് പെൻസിൽ പൗച്ചായിട്ട് മാത്രമല്ല, ഈ ബ്യൂട്ടി പ്രോഡക്ട്സ് ഇട്ടിട്ട് യൂസ് ചെയ്യാനും അതിനൊക്കെ ഉപയോഗിക്കാം. അങ്ങനത്തെ അത്യാവശ്യം നല്ലൊരു പ്രോഡക്റ്റാണ്. പിന്നെ അതേ ഫൈനലി എൻ്റെ ദോശ തവ കേട് വന്നു. അപ്പോൾ ഞാനതേ ഫ്യൂച്ചൂറയുടെ ഒരു, കാരണം ഫ്യൂച്ചൂറയുടെ അപ്പച്ചട്ടി ഞാൻ മുന്നേ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നൊരു 3-4 കൊല്ലമായിട്ട് ഞാൻ അതേ ചട്ടിയാണ് ഉപയോഗിക്കുന്നത്. ഇതുവരെ അതിനൊരു കംപ്ലൈൻറ്റും ഇല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. അപ്പോൾ ആ ഒരു ബ്രാൻഡ് തന്നെയാണ് ഞാൻ ഇപ്പോൾ ദോശത്തവയും വാങ്ങിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. 33 സെൻറ്റിമീറ്ററിൻ്റെ തവയാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. നല്ല നല്ല വട്ടത്തിൽ നമുക്ക് ദോശ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തവ. നല്ല ഹെവിയും കൂടിയാണ് കേട്ടോ, അത്യാവശ്യം നല്ല ഹെവിയാണ്. പ്രൈസ് എനിക്ക് ഓർമ്മയില്ല, ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. നമുക്ക് വീണ്ടും കാണാം. Bye bye.